ഇൻസ്പയർ ചെയ്ത നമ്മുടെ വലിയ ഷെഫിനെ വരെ മോട്ടിവേറ്റ് ചെയ്ത കുട്ടി താരങ്ങളാണ് നിങ്ങൾ. സോ കീപ് ചെക്ക്. ഉപദേശം മൈക്കിന് ഇഷ്ടമായില്ല തോന്നുന്നു, ഒരു സെക്കൻഡ് ഓഫ് ആയി പോയി. സോ ഇതേ ജേർണി തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഓൾറെഡി ദിലീപേട്ടൻ്റെ ദേ പുട്ടിൽ ഓഫർ കിട്ടിയല്ലേ, ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം? Thank you so much ദിലീപേട്ടാ.
അവര് നമ്മുടെ സ്ഥലത്ത് നിൽക്കേണ്ട ആൾക്കാരല്ല. ഇവരുണ്ടാക്കുന്ന ഡിഷുകളൊക്കെ വേറെ ലെവല് ഇന്റർനാഷണലിലേക്ക് പോകേണ്ട ആൾക്കാരാണ്.
യെസ്, ദേ പുട്ടും ഇന്റർനാഷണൽ ലെവലിലുണ്ടല്ലോ, അവിടെ നമുക്ക് പ്ലേസ് ചെയ്യാം അല്ലേ?
നമ്മള് ചെ- ചെറിയ ഇവ ഇവര് നമ്മള് പുട്ട്, ഇവര് കബാബ് ചിക്കൻ വേറെ ലെവലാ.
Beef steaks.
ഞാൻ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട ആൾക്കാരാ.
All right, all right. Yes, ദാ വിസിലിംഗ് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ ഇങ്ങനെ ഈ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ദിലീപേട്ട, to conclude, any more thing that you want share ഈ ഒരു മൊമെന്റിൽ എന്തെങ്കിലും?
അല്ലേ, എനിക്ക് ഏറ്റവും വലിയ നന്ദി എന്ന് പറയണത് എൻ്റെതായിരിക്കുന്ന രണ്ട് സഹോദരങ്ങളോട്. അവര് തെലുങ്കിലും തമിഴിലും കന്നഡയിലും ഹിന്ദി എല്ലാ സ്ഥലത്തും നിന്ന് തിരിയാൻ നേരമില്ലാത്ത ആൾക്കാരാണ്. അവർ രണ്ടുപേരും നമ്മൾക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതിൽ John sir, Sampath sir, thanks a lot for coming this. Love you.
Thank you, thank you so much.
കാരണം മറ്റവരൊക്കെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എങ്ങനെ, കാരണം അതർ ലാംഗ്വേജിൽ നിന്ന് അപൂർവമായിട്ടാണ് ആളുകൾ ഒരു പ്രൊമോഷനൊക്കെ വരിക എന്ന് പറയുന്നത്. അപ്പൊ ആ മനസ്സുകളെ നമ്മൾ എടുത്ത് നമ്മൾ എന്താ പറയാ, അവരത്രയും ഈ സിനിമയെ സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളും ഈ സിനിമയെ സ്നേഹിക്കണം. മാർച്ച് ഏഴ് മറക്കരുത്, കാണുക, അനുഗ്രഹിക്കുക.
Absolutely, നമ്മൾ എല്ലാവരും കണ്ടിരിക്കും. നമ്മുടെ സ്റ്റേജിലെ സെലിബ്രേഷൻ തീർന്നിട്ടില്ല, there is something more. അതിനായി ഇതാ എം സീസ് ഇവിടെ റെഡിയാണ്. സോ ആ ഒരു സെഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ഒരിക്കൽ കൂടി സ്റ്റേജിൽ വന്ന് നമ്മുടെ കിഡ്സിനെ അപ്രീഷിയേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thank you അറിയിക്കുകയാണ്. Thank you so much to all the wonderful chef, and the ceremony is not done on stage yet, so M C Lena, I am gonna hand over to you.
Okay.